മകനെ ആന്റണി, നീയൊക്കെ ക്ഷീണിച്ചു പോയല്ലടാ.
ഓ, അതൊക്കെ അപ്പച്ചന് തോന്നുന്നേ. അല്ല, അമ്മച്ചി എവിടെ കാണുന്നില്ലല്ലോ?
അമ്മച്ചി പള്ളിയിൽ പോയിട്ട് അകത്താട്ട് പോയിട്ടുണ്ട്.
അമ്മച്ചിക്ക് എന്തോ അസുഖമാണെന്ന് പറഞ്ഞിട്ട് മാറിയോ?
അതൊന്നുമില്ലടാ, ഗ്യാസിന്റെയാ.
ഏതായാലും നാളെ തന്നെ അമ്മച്ചിയെ നല്ലൊരു ഡോക്ടറെ കാണിക്കണം.
അതിന്റെ ഒന്നും കാര്യമില്ലടാ.
ആ അപ്പച്ചാ, ആ തെക്കേ കടപ്പുറത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഒരു കൂട്ടം ആൾക്കാർ എൻ്റെ വണ്ടി തടഞ്ഞു. ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളുടെ വീടിന് തീവച്ചെന്നോ വെട്ടിയെന്നോ ഒക്കെ പറയുന്നു കേട്ടു.
ഒരുത്തൻ ചത്തെന്നാ കേക്കണേ.
നമ്മുടെ ആൾക്കാർ ഇപ്പോഴും വർഗീയമായി ചിന്തിക്കുന്നതിലാണ് അത്ഭുതം.
അതൊക്കെ പോട്ടെ, നീ വന്ന കാലേ നിൽക്കാതെ അകത്താട്ട് വാ.
ആ അപ്പച്ചാ, അപ്പച്ചന് ഞാൻ ഒരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അതൊക്കെ ഇരിക്കട്ടാ.
മോനെ ആന്റപ്പാ,
കുമാരേട്ടനോ?
നിന്നോടാരാ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
ഞാൻ മോനെ കാണാനാ വന്നത്.
ആ
അല്ലേലും നിങ്ങൾക്ക് പരസ്പരം കാണാതിരിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. പിന്നെന്തിനാ ഞങ്ങളോട് ഈ നാടകം?
കുമാരോ, മത്തി നിന്റെ
പോടാ മത്തി. മത്തി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവന്റെ ദേഹം നാറും.
ആ അതെ.
മജിസ്ട്രേറ്റ് അല്ലേ മജിസ്ട്രേറ്റ്. ഏമാനെ മത്തി എന്ന് വിളിക്കാൻ അനിയനെ തൂക്കൊല്ലാം വിധിക്കല്ലേ.
നിന്നെ തൂക്കാനൊന്നും അല്ലടാ വിധിക്കാൻ പോണേ.
പിന്നെ
നിന്റെ അടി മുതൽ മുടി വരെ ഞാൻ ഇന്നു ഫിറ്റാക്കി. കോച്ചുണ്ട് കോച്ച്.
ആ എന്തോ?
മോനെ ആന്റപ്പ, അതിങ്ങ് എടുത്തേടാ.
പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതും കുടിച്ചോണ്ട് ഈ കരക്കാരുടെ ഉറക്കം കെടുത്തരുത്.
കരക്കാരിന്ന് ഉറങ്ങട്ടാ.
മത്തികുമാരന്മാരുടെ 17-ാമത്തെ പിണക്കം തീർന്ന ദിവസമായി ഇന്ന്.
ആ
ഞങ്ങൾ ഇന്ന് ആഘോഷിക്കും. അപ്പൊ ഞാനങ്ങോട്ട് പോവാണേ.
അതെ, ഞാനൊന്ന് റെഡിയായിട്ടങ്ങോട്ടും വന്നേക്കാം. പിന്നെ അതിനു മുമ്പ് തുടങ്ങിയേക്കരുത്.
ഹലോ, ആന്റണിയാണ്. അതെ. ആ എത്തിയോ? എയർപോർട്ടിലോ? തനിച്ചേ ഉള്ളോ? ഇല്ല ഇല്ല, അളിയൻ ഇതുവരെ എത്തിയിട്ടില്ല, എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
നീ ഇതിട്ട് എന്തിട്ട് പണിയാ കാണിച്ചേ? ഞാൻ പറഞ്ഞില്ലേ കന്നാലി, ഓട്ടോ ചാർജ് ചോദിച്ചിട്ടേ കേറാമെന്ന്. അവനെ റുപ്പിക 150 കൊണ്ടുപോയത്.
നിങ്ങൾക്ക് ചോദിക്കായിരുന്നില്ലേ?
അതെങ്ങനെ? അതിനു മുമ്പ് നീ അങ്ങ് ചാടി കേറിയില്ലയോ? ഇത് നിന്റെ അപ്പം കൊണ്ട് വരുവോ? ഇനി നീ ആ ബാഗ് ഇങ്ങോട്ട് താ, അത് വെച്ചിട്ടുള്ള ചുറ്റിക്കളിയൊന്നും വേണ്ട. നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല.
ഞാൻ ഇതിനൊന്നും എടുത്തിട്ടില്ലപ്പോ.
നിന്റെ അപ്പം മത്തി മത്തായിയേ മത്തി വെച്ചുണ്ടാക്കിയ പണമല്ല ഇതിന്. എന്റെ അപ്പൻ ലോനപ്പൻ അങ്ങ് കുന്നംകുളം മാർക്കറ്റിലെ അടയ്ക്കാ ബിസിനസ് ചെയ്ത കാശാണിത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഓട്ടോ ചാർജ് ചോദിച്ചിട്ടേ കേറാമെന്ന്.
എന്നാ പിന്നെ ആ കാർ എടുത്തിങ്ങ് പോരായിരുന്നില്ലേ?
അത് നിന്റെ അപ്പൻ ഓടിക്കുവോ? അതില് വെള്ളം ഒഴിച്ചാ ഓടൂല്ല. ദേ ഡ്രൈവർക്ക് കാശ്. ഇതൊക്കെ ആരാണടി കൊടുക്കണത്?
നിങ്ങളുടെ അപ്പ ലോനപ്പ അടയ്ക്ക വിൽക്കുന്ന കാശ് വേണ്ട, നിങ്ങൾ ക്ലോസറ്റ് വിൽക്കുന്ന കാശ് മതി.
ആലീസേ, ക്ലോസറ്റ് വിൽക്കണ നിന്റെ അപ്പനാടി. അത് സാനിറ്ററി എക്യുപ്മെന്റ്സാ.
ആ, അത് തന്നെ ഞാൻ പറഞ്ഞത്.
എനിക്കങ്ങോട്ട് ദേഷ്യം കയറി വരുന്നുണ്ട്. ഓരോരോ കുന്തങ്ങളോട് കയറി അങ്ങോട്ടേക്കും. ദേ കേക്കിന്റെ കാശ് തന്നെ എത്രയാന്നറിയാവോ? ഇതിന്റെ കാശ് മേടിച്ചു തന്നില്ലേലാ പിന്നാ ഇവിടെ പൂരം.
അരക്കത്തരം പറയാതിരിക്കും മനുഷ്യ, ആരേലും കേക്കും.
ഓ, കേട്ടാ ഗീവർഗീസിന് പുല്ല.
എല്ലാത്തിനും ഇങ്ങനെ ഗീവർഗീസ് ഗീവർഗീസ് എന്നങ്ങ് വിളിച്ചു കൂവാതെ.
ആലീസേ, നീ പുണ്യാളന്റെ പേര് പിടിച്ചാ കളി. എന്റെ പൊന്ന് പുണ്യാളാ, ഈ മരക്കുരിശിനെ എന്റെ തലേ തന്നെ കെട്ടി വെച്ചല്ലേ.
അപ്പച്ചനെ കണ്ടില്ലല്ലോ.
ഇങ്ങേരുത് എവിടെ പോയി കിടക്കണത്? ദേ വയസ്സായണക്ക് ഇങ്ങേരെ ചുറ്റിക്കളിയൊന്നും മാറിയില്ലയോ? അങ്ങ് കുന്നംകുളം മുനിസിപ്പാലിറ്റിയിലെ ദേ ഒന്നാം തരം ഹൈ ക്ലാസ് ഫാമിലിപ്പെട്ട ആളായിരുന്നു ഞാൻ. എന്റെ കഷ്ടകാലത്തിനാ ഈ മത്തികളുടെ ഇടയിൽ വന്ന് പെട്ടുപോയത്.
ഒന്ന് മിണ്ടാതിരിയടോ, താൻ കൊറേ നേരം ആയല്ലോ കിടന്ന് ചെലക്കുന്നത്.
ആലീസേ, എനിക്കങ്ങോട്ട് ദേഷ്യം വന്നാണ്ടല്ലേ അങ്ങ് കുന്നംകുളത്തെ റപ്പായിലോനപ്പനേക്കാൾ പെശകാ ഞാൻ.
ദേ മിണ്ടരുത്.
ആലീസേ, ഈ കാര്യത്തിലാ അല്ലയോ?
അപ്പച്ചൻ.
പിന്നെ കുന്നംകുളത്തുനിന്ന് കപ്പ എന്നാ വന്നല്ലയോ ഞാൻ?
എടി ആലീസ് മോളെ, എവനെന്താണ് ഈ ഫ്യൂസ് പോയ പോലെ നിക്കണത്?
അതെ അപ്പച്ച, ഈ ആലീസ് മോക്ക് എന്തര സ്നേഹമാണെന്നറിയോ?
ആ ഓ
സ്നേഹം അങ്ങോട്ട് കൂടുമ്പോ ഇങ്ങനെ ഓട്ടിച്ചിട്ടങ്ങ് സ്നേഹിക്കും അല്ലയോടി? പിന്നെ അപ്പച്ച അറിയത്തില്ലയോ, അങ്ങ് കുന്നംകുളം മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം തരം മാലിന്യ കൂമ്പ അല്ലല്ലല്ല മാതൃകാ ദമ്പതികളാ ഞങ്ങള്.
ആ ആ അതൊക്കെ പോട്ടെ, ഇതെന്താ ഈ കൊണ്ടുവച്ചിരിക്കണത്?
ഇത് അപ്പച്ചനും അമ്മച്ചിക്ക് മുറിക്കാനുള്ള കേക്കല്ലേ ഞങ്ങൾ കൊണ്ടുവന്നത്.
ആ എന്തായാലും വാങ്ങി വന്നതല്ലേ ആലീസ് മോളെ, നമുക്കിത് അകത്താട്ട് വെക്കാം.
ഇനി കേക്കിന്റെ കാശ് കിട്ടുവോ ആവോ?
ഈ കൂളിംഗ് ഗ്ലാസ് പിശാച്.
അളിയോ, കേരളം ഭ്രാന്താലയമാണെന്ന് പറയുന്നത് എത്ര ശരിയാണ് അളിയ.
എന്തേ കണ്ടിട്ട് ഭ്രാന്തനെ പോലെ തോന്നിയോ?
അതല്ല അളിയ, അവിടെ ബോംബ് ഇവിടെ ബോംബ്, വരുന്ന വഴിയിലൊക്കെ കലാപങ്ങൾ നടക്കുക. അളിയൻ എന്താ ഇതൊന്നും മനസ്സിലായില്ലേ?
എപ്പോഴേ മനസ്സിലായി. എന്താ വൈകുന്നേന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഓ, ഇവിടെ പ്രശ്നങ്ങളല്ലേ ഉള്ളളിയാ. അതാ ഈ നശിച്ച സ്ഥലത്തോട്ട് ഞാൻ വരാത്തത്. ദേ ഇന്നലെയും കൂടി ഒരുത്തനെ കൊന്നേ.
ചുമ്മാതല്ല, വരുന്ന വണ്ടിക്കൊക്കെ പോലീസ് കൈ കാണിക്കുക.
ഞങ്ങളുടെ ഓട്ടോയ്ക്കും കൈ കാണിച്ച്. അളിയന്റെ ഓട്ടോയ്ക്ക് കൈ കാണിച്ചാ?
ഞാൻ ആട്ടോയിലൊന്നും അല്ല വന്നത്, കാറിലാ വന്നത്.
ഓ, ഞങ്ങളും കാറിലാ വന്നത്. ദേ ആലീസ് മരക്കുരിശിനെ കണ്ടപ്പോഴേ വന്ന വിചാരിക്കളങ്ങ് ഓടിപ്പോയി. എന്നാലും അളിയ, അവളുടെ സ്വഭാവം അറിയാവുന്ന നിങ്ങളെല്ലാരും കൂടെ എന്നെ ഈ മരക്കുരിശിൽ തറയ്ക്കരുതായിരുന്നു.
അളിയോ,
അത് പോട്ടെ, അളിയന്റെ മരക്കുരിശിനെ കൊണ്ടുവന്നില്ലേ?
അവള് മരക്കുരിശാണോ അളിയാ? അവള് പൊന്നും കുരിശല്ലേ. എന്റെ ഭാര്യ റാണി. അവക്കേ ലീവ് കിട്ടിയില്ല.
ഓ, റാണിയെ കണ്ടിട്ട് എത്ര നാളായിടേ.
വരുന്നുണ്ട് വരുന്നുണ്ട്, അടുത്ത ആഴ്ച വരുന്നുണ്ട്. അളിയ പിള്ളേരെ ഒന്നും കൊണ്ടുവന്നില്ലേ?
കുട്ടിപ്പിശാനെ ഒന്നും കൊണ്ടുവന്നില്ലളിയാ, ചെലവല്ലയോ.
ആ, അളിയന്റെ ക്ലോസറ്റ് കട എങ്ങനുണ്ട്?
ഇതാ എനിക്ക് അങ്ങോട്ട് പിടിക്കാത്തത്.
എന്റെ പൊന്നളിയ, ഞാൻ ഒരു തമാശ പറഞ്ഞതാ.
തമാശ പറയാൻ ഇയാളാര്? ഹാനിടയില്ല.
അളിയൻ അറിയോ പുള്ളിയെ?
എനിക്കറിയത്തില്ലേ, ഞാൻ ചുമ്മാ അങ്ങ് തള്ളിയല്ലയോ.
ആട്ടെ, അപ്പച്ചനും അമ്മച്ചിയൊക്കെ എന്തി? ആന്റണിയും വന്നെന്ന് പറഞ്ഞല്ലോ.
എല്ലാരും അകത്തുണ്ടെന്നേ.
ആ, ഒരു കാര്യം കൂടി പറയാം. അധിക ദിവസം ഇവിടെ കിടന്ന് വിലസാമെന്നൊന്നും കരുതല്ലേ, നിറയെ പോലീസാ, പണി പാളുവേ.
ഓ, പോലീസൊക്കെ നമ്മളെത്ര കണ്ടതാണ്.
ഓടുന്നു. അവന്റെ വീട് കത്തിക്കടാ, പിടിക്കടാ അവനെ, കൊല്ലവനെ, പിടിക്കടാ അവനെ.
അച്ഛാ.